Hi viewers, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള georgette ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഫ്രോക്ക് മോഡലാണിത്. ഞാൻ രണ്ട് ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നതും പിന്നെ വേറൊരു ഷെയ്ഡുമാണ്. അപ്പോൾ ഒട്ടും ടൈം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്ന് ജോർജറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിൽ വന്നിട്ട് ഫുൾ ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. പഫ് സ്ലീവ്സ് ആണ്. ഇതിൻ്റെ എൻഡിൽ വന്നിട്ട് ഇങ്ങനെ ഫ്രില്ല് പോലെ വരുന്നുണ്ട്. ഏറ്റവും ബോട്ടം സൈഡിൽ വന്നിട്ട് എലൈനിലാണ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ ബോഡി പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ. റൗണ്ട് നെക്കാണ്. ഇതേ സെയിം ഫാബ്രിക് കൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു ബബിൾസ് പോലെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഇവിടെ യോക്ക് പോർഷനിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒരു ഫ്ലീറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് അത്ര ഫ്ലീറ്റ് പോലെ അത് ഫീൽ ചെയ്യത്തില്ല. ജസ്റ്റ് ഒരു ഫ്ലീറ്റ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം കളയാതെ അതിൻ്റെ ക്ലോസ് വ്യൂ കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. യോക്ക് പോർഷൻ കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ജസ്റ്റ് ഒരു ബബിൾസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും ബോട്ടത്തിൽ വന്നിട്ട് കണ്ടോ, ഇങ്ങനെ ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്കിപ്പോൾ കുറച്ച് ലൂസ് ആണെങ്കിൽ തന്നെ ടൈ ചെയ്യാനായിട്ട് ഇങ്ങനെ ഡോറി കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ലൂസ് ആണെങ്കിൽ നമുക്കത് കംഫർട്ടബിൾ ആയിട്ടിരിക്കും. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബേബി പിങ്ക് ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ടൊരു 46ഓളം വരുന്നുള്ളൂ. 46 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പം ഞാൻ ഇതുകൂടെ വെയർ ചെയ്ത് കാണിക്കാം. ഇപ്പം നമ്മൾ ക്ലോസ് വ്യൂ കണ്ട കുർത്തിയുടെ ഫൈനൽ ഔട്ട്ഫിറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മുന്നേ കാണിച്ചതിൻ്റെ സൈസ് വന്നിട്ട് M to XXL ആണ്. പ്രൈസ് 549 ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെനിക്ക് കമൻസ് ഒക്കെ അയക്കുന്നുണ്ട്. നിങ്ങളുടെ ആ വാല്യുബിൾ ആയിട്ടുള്ള ടൈം ഒരു സെക്കൻഡ് ആണെങ്കിൽ പോലും എൻ്റെ വീഡിയോ കാണാനും അതിന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ആ ടൈം കണ്ടെത്തുന്നുണ്ടല്ലോ. എനിക്ക് വളരെ സന്തോഷമാണ്. ഇനി ഇനിയും നിങ്ങൾ കമൻസും മെസ്സേജൊക്കെ അയയ്ക്കുക. അപ്പോൾ ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 8891479506. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ കാണുമ്പോഴേക്കും it's signing off, Gauri Harsh.